C A Sampath, ഇന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മോദി പറഞ്ഞത് അടിയന്തരാവസ്ഥ, നാളെ 25 ജൂൺ 25 അടിയന്തരാവസ്ഥ ഓർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഖാർഗെ അതിന് മറുപടിയും പറഞ്ഞു, ആ അടിയന്തരാവസ്ഥ ഓർക്കുന്നുണ്ട്, നിങ്ങൾ പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥയാണ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായി രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തുടർന്നു വന്ന നിലപാടുകളെക്കുറിച്ച്, സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ആദ്യം തുടങ്ങി വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
നിങ്ങൾ കഴിഞ്ഞ കാര്യം പറയും.
ഈ 18-ാം ലോക്സഭ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ വിദ്വേഷ രാഷ്ട്രീയത്തിൽ അയോധ്യയിലടക്കം അതേ അവരൊരു വത്തിക്കാനായി, ഇന്ത്യയുടെ വത്തിക്കാനായി അയോധ്യ പ്രഖ്യാപിക്കാനിരുന്നപ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യൻ ജനത ഗാസിയാബാദിലടക്കം മറുപടി കൊടുത്തു.
സിജു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? 17
ഈ ലോക്സഭയിൽ 99 സീറ്റുള്ള കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തിന് കൂടുമോ? എന്താണ് ഈ 18-ാം ലോക്സഭ, ഈ 18-ാം സമ്മേളനം എന്ന് ഈ ഇന്ന് തുടങ്ങിയ സമ്മേളനം എന്തൊക്കെ സൂചനകളാണ് പ്രതിപക്ഷത്തിന് ഇന്ത്യ സഖ്യത്തിന് നൽകുന്നത്?
സിജോ,
കരുത്ത് കൂട്ടുമോ എന്നുള്ളതാണ് ചോദ്യം.
സിജുഭായ്,
സിജു,
സിജുഭായ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
രാജ്യത്ത് ആദ്യമായും ഒടുവിലായും ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ 50-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.
മുന്നോട്ടാണ്.
1975 ജൂൺ 25 എന്നുള്ളതും അങ്ങനെ ഈ കൗൺസിൽ ഓഫ് the മിനിസ്റ്റേഴ്സിൻ്റെ യൂണിയൻ മന്ത്രിസഭയുടേതായ ഒരു അഡ്വൈസ്, അത് സ്വാഭാവികമായി നമ്മൾ ഭരണഘടനയിൽ അങ്ങനെയാണല്ലോ പറയുക, പ്രസിഡൻറ്റ് ഒപ്പിട്ടതും വളരെ പ്രസിദ്ധമായ ഒരു കാർട്ടൂൺ തന്നെ ഉണ്ട്. ഈ കുളിത്തൊട്ടിയിൽ കിടക്കുന്നതായ രാഷ്ട്രപതി ഇനി ഏതെങ്കിലും ഒപ്പിടാനുണ്ടെങ്കിൽ ഞാനൊന്ന് തോർത്തിയിട്ട് വരുന്നതുവരെ ഒന്ന് അവരോടൊന്ന് കാത്തു നിൽക്കാൻ പറയണേ എന്നത് ഓർമ്മയുണ്ടല്ലോ. അത് ഇപ്പോൾ 49 വർഷത്തിന് മുമ്പ് വന്നൊരു കാർട്ടൂണിനെ പറ്റിയാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അത് നമുക്കത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനമുണ്ടായിയെങ്കിൽ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞൊരു 10 കൊല്ലക്കാലമായി പ്രഖ്യാപിക്കപ്പെടാത്ത അടിയന്തരാവസ്ഥ, അത് വർഗീയതയും കൂടി കൂട്ടിച്ചാലിച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായ നിലയിലേക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെ ബുൾഡോസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് അത് നമ്മൾ വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ പ്രതിപക്ഷം ശബ്ദിക്കുമ്പോൾ എന്നതാണ് ഇന്ന് നമ്മൾ ഈ കൈരളി ന്യൂസിൻ്റെ ഈ ഒരു ചർച്ചയിൽ നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിപക്ഷം ശബ്ദിക്കുമ്പോൾ എന്നുള്ളതിനേക്കാൾ അപ്പുറമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങൾ ശബ്ദിക്കുമ്പോൾ എന്നതാണ്. അത് ജനങ്ങളുടെ ശബ്ദമാണ്. It is the voice of the പീപ്പിളാണ്. ഇവിടെ ഈ ഇന്ത്യയിൽ നമ്മുടെ എല്ലാ മനുഷ്യരും രാഷ്ട്രീയ പാർട്ടികളെന്നോ പൗരന്മാരെന്നോ അല്ല ഞാൻ ഈ കാര്യത്തിൽ ഉദ്ദേശിച്ചത്, ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും. ഈ ഗ്രന്ഥമാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇക്കാര്യത്തിൽ എല്ലാം ചെണ്ടയ്ക്ക് കീഴിലുള്ള വാദ്യമേ കഴിയൂ എന്നുള്ളത് പോലെ തന്നെ ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാവുന്നതാണോ? ഭരണഘടന ഭേദഗതി ചെയ്യപ്പെടാവുന്നതാണ്. മൂന്ന് വിധത്തിൽ അത് ഭേദഗതി ചെയ്യപ്പെടാം. ഞാൻ ഭരണഘടനയുടെ ക്ലാസ്സൊന്നും ഇപ്പോൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്തതിനെ തുടർന്ന് തന്നെയാണ് GST council ഇപ്പോൾ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വോട്ടവകാശം എന്നുള്ളത് 21 വയസ്സിൽ നിന്ന് 18 വയസ്സായി അത് ചുരുക്കാനായി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നഗരപാലിക ആക്റ്റും പഞ്ചായത്ത് രാജ് ആക്റ്റും എല്ലാം അത്തരത്തിൽ വന്നത്. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലത്തിനിടയിലുള്ളതിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലത്തേത് മാത്രം എടുത്തൊന്ന് പരിശോധിക്കുക. ഞാനിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രീയം ഉണ്ട്, ഇവിടെ ശ്രീ ഹെൻറി ഹോസ്റ്റനുണ്ട്, ഉല്ലാസ് ബാബുവിനുണ്ട്, എനിക്കുണ്ട്, വ്യക്തമായ രാഷ്ട്രീയം ഞങ്ങൾക്ക് 3 പേർക്കുമുണ്ട്. അതിൻ്റെ പക്ഷേ ഞാൻ ആ പരിമിതിയിലേക്കൊന്നും ഞാൻ അവിടെ അത് ലംഘിച്ചുകൊണ്ടല്ല പറയുന്നത്. ഒന്ന്, പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചുമതല അതൊരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ്. 1977 Payment of Salaries and Allowances Act Parliament പാസ്സാക്കിയതും രാഷ്ട്രപതി ഒപ്പുവെച്ചതുമായി അതിനനുസരിച്ചാണ് കാലാകാലങ്ങളിൽ പാർലമെൻറ്റ് അംഗങ്ങളുടേതായിട്ടുള്ള അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും മറ്റു വിധത്തിലുള്ളവരുടെ പെർക്സ് ആൻഡ് അലവൻസസ് എല്ലാം അങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്. അതനുസരിച്ചാണ് ഈ ലീഡർ ഓഫ് ഓപ്പോസിഷനെ സംബന്ധിച്ച് തീരുമാനിക്കപ്പെടുന്നത്. ഞാൻ ഈ സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആയിരിക്കണമെങ്കിൽ ആ സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ 10 വേണമോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു തർക്കത്തിലേക്ക് ആദ്യത്തെ ലോക്സഭയിൽ മാവ്ലങ്കർ നമ്മുടെ ലോക്സഭയുടെ സ്പീക്കറായിരിക്കുന്ന കാലത്ത് അദ്ദേഹമാണ് പറഞ്ഞത്. അന്ന് വാസ്തവത്തിൽ അങ്ങനെ നിയമനിർമ്മാണത്തിൽ കൂടിയൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു സഭയുടെ 10% അംഗങ്ങളുള്ളവർക്ക് അത്തരത്തിൽ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ആ പദവി, ആ ഓഫീസ് അങ്ങനെ നൽകുക എന്നുള്ളത്. അപ്പോൾ വേണമെങ്കിൽ ഉല്ലാസ് ബാബുവിനും ഹെൻറി ഓസ്റ്റിനും ഒക്കെ പറയാമല്ലോ അത്തരം കാര്യത്തിൽ എന്താ. സഖാവ് AKG അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പറയുമ്പോൾ CPI group എന്നാണ് പറയുക. കാരണം അവിടെ അത്തരത്തിൽ ഈ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിലേക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി നൽകാനായി കഴിയുന്ന നിലയിലേക്ക് അന്ന് മാവ്ലങ്കറും എത്തിയില്ല, അദ്ദേഹത്തിന് ആ പദവി ലഭിച്ചില്ല എന്നുള്ളത് ശരിയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോഴത്തെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് 2019 ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്നുള്ളത് പലപ്പോഴും ലോക്സഭയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ച വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം സെൻട്രൽ വിജിലൻസ് കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലടക്കം ഇത് പാർലമെൻ്ററി സമിതിയുടെ ശുപാർശയിലും പാർലമെൻറ്റ് അംഗീകരിച്ച നിയമത്തിലുമടക്കം പ്രതിപക്ഷ നേതാവല്ല എങ്കിൽ അവിടുത്തെ ആ ലോക്സഭയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ ഈ ഇലക്ഷൻ കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അധീർ രഞ്ജൻ ചൗധരി, കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട തർക്ക വിഷയമായ ഒരു കാര്യമാണ്, സുപ്രീം കോടതിയിൽ ആ കേസ് ഇപ്പോഴും നിലവിലിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയാനിടയായത് പാർലമെൻറ്റ് എന്നുള്ളത് എന്താണ്? രാഷ്ട്രപതിയും രണ്ട് സഭകളും ചേർന്നതാണ് പാർലമെൻറ്റ്. എവിടെ പറയുന്നു? ഭരണഘടനയിൽ പറയുന്നു. ഭരണഘടനയിൽ അങ്ങനെ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 5 പാർട്ട് 5 അധ്യായം 2 ചാപ്റ്റർ 2 അതിൽ അവിടെ പാർലമെൻറ്റിനെ സംബന്ധിച്ച് വിവക്ഷിക്കുമ്പോൾ പറയുകയാണ്. ഇവിടെ വേറൊരു കാര്യം, സ്പീക്കറുമായി ബന്ധപ്പെട്ട കാര്യം, ഇത് ഈ ഹൗസ് ഓഫ് the പീപ്പിളിൽ, അത് നമ്മുടെ ലോക്സഭയിൽ അതിലെ ആർട്ടിക്കിൾ അനുച്ഛേദം 93 ഇത് സംബന്ധിച്ച് പറയുന്നത്. അതിലെ ഉപഖണ്ഡികകൾ പലതുമുണ്ട്, സമയച്ചുരുക്കം കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പ്രോട്ടം സ്പീക്കറും ഇല്ല എങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കറും ഇല്ല എങ്കിൽ അത്തരത്തിൽ വരുമ്പോൾ പ്രസിഡന്റ് അത്തരത്തിൽ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരാൾ സ്പീക്കർ എന്നുള്ള നിലയിൽ. ഞാൻ പാനൽ ഓഫ് ചെയർമാനെ സംബന്ധിച്ചല്ല ഈ പറയുന്നത്. പാനൽ ഓഫ് ചെയർമാൻ വരണമെങ്കിൽ സഭ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും എല്ലാം വന്നതിനെ കഴിയുള്ളൂ. അപ്പോൾ എന്താ വരുന്നത്? ഈ റൂൾസാണ് അവിടെ ബാധകമായി വരുന്നത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ മൂന്നാമത്തേത് അവിടെ സ്പീക്കർ അത്തരത്തിൽ വന്നാൽ ഡയറക്ഷൻസാണ്. ഡയറക്ഷൻസ് ഇത് സ്പീക്കർ നൽകുന്നതായിട്ടുള്ള അത്തരത്തിലുള്ള ഡയറക്ഷൻസ്. ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ഞാൻ പറഞ്ഞ, ഒന്ന് ഭരണഘടന, രണ്ട് rules of procedure and conduct of business in Lok Sabha, മൂന്ന് directions by the speaker of the Lok Sabha. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ലോക്സഭയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായ ഈ രേഖ അല്ലെങ്കിൽ നാം പാലിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഭരണഘടന, അതിന് കീഴിലാണ് നിയമങ്ങൾ, അതിന് കീഴിലാണ് ചട്ടങ്ങൾ, അതിനും കീഴിലാണ് നമ്മൾ കൺവെൻഷൻസ്, ആ കസ്റ്റംസ്, അത് അത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നതിൻ്റെ കാരണം എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള UK നമ്മൾ പാർലമെൻ്ററി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് വെസ്റ്റ്മിനിസ്റ്റർ സ്റ്റൈലുമായി ബന്ധപ്പെട്ട് നമ്മൾ അങ്ങനെ അനുകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ഇതിൻ്റെ കടയ്ക്കൽ പൂർണ്ണമായി കത്തിവെക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് സിജു നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, എന്തുകൊണ്ട് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഡെപ്യൂട്ടി സ്പീക്കർ ലോക്സഭയ്ക്കുണ്ടായില്ല? ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻ്ററി ജനാധിപത്യ രാഷ്ട്രം, ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥ എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന ഇന്ത്യയിൽ 5 കൊല്ലക്കാലം എന്തുകൊണ്ട് ഒരു ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായില്ല? ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുപ്പിൽ കൂടിയാണെങ്കിലും കൊണ്ടുവരുന്ന എന്തുകൊണ്ടുണ്ടായില്ല? ഇവിടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്ന എന്ത് എന്ന് കൂടി ഞാൻ പറയാം. പാർലമെൻറ്റിൻ്റെ നിരവധി കമ്മിറ്റികളുണ്ട്, 24 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ മാത്രമല്ല മറ്റ് നിരവധി കമ്മിറ്റികളുണ്ട്. അങ്ങനെയുള്ളൊരു കമ്മിറ്റിയാണ് പാർലമെൻറ്റിൻ്റേതായിട്ടുള്ള committee on statues and portraits എന്ന കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്നുള്ളത് ആരാണ്? ഡെപ്യൂട്ടി സ്പീക്കറാണ്. അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പദവി തന്നെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ, ആ ഓഫീസ് തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന നിലയിലേക്ക് വരുമ്പോൾ, ഈ committee on portraits and statues എന്നുള്ളത് അവിടുത്തെ ഛായാചിത്രങ്ങൾ, അതുപോലെ ഈ പ്രതിമകൾ എവിടെ സ്ഥാപിക്കണം, എങ്ങോട്ട് നീക്കം ചെയ്യണം, പുതുതായി ആരുടേത് വരണം, ഇത്തരം കാര്യങ്ങൾ അങ്ങനെ ഒരു കമ്മിറ്റിയെ 5 കൊല്ലക്കാലം കൂടിയിട്ടില്ല. ഏറ്റവും ഒടുവിലായ ആ കമ്മിറ്റി കൂടിയിട്ടുള്ളത് 2018 ആണ്ടിലാണ്. ഞാനടക്കം ലോക്സഭാ അംഗമായിരിക്കുന്ന 16 ലോക്സഭയുടെ അവസാന നാളുകളിലാണ് അത് കൂടിയിട്ടുള്ളത്. അതിനുശേഷം അത് കൂടിയിട്ടുമില്ല. ഇപ്പോൾ ഇവിടെ ഈ നിരവധി പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ പ്രതിമകൾ അവിടെ നിന്ന് മാറ്റിയതിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പല തർക്കങ്ങളും ഇപ്പോൾ ഉണ്ടാവുകയാണ്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ പറഞ്ഞ എന്താണ്? അത് we had consultations with various stakeholders എന്നുള്ളതാണ്. അങ്ങനെ ഈ it is ഈ പറയുന്ന പോലെ ഈ വേരിയസ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്, എങ്ങനെയാണ്, അവരുമായിട്ടുള്ള കൺസൾട്ടേഷൻസ് കൊണ്ട് മാത്രം അങ്ങനെ തീരുമാനിക്കപ്പെടേണ്ടതാണോ ഇത്തരം കാര്യങ്ങൾ? ഇങ്ങനെയുള്ള പ്രസക്തമായ ചോദ്യങ്ങളുണ്ട്. പാർലമെൻ്ററി ഡെമോക്രസിയുടെ സുപ്രീമസി എന്ന് ഞാൻ പൂർണ്ണമായ അർത്ഥത്തിൽ പറയുന്നില്ല. ആ സുപ്രീമസി എന്നുള്ളത് നമ്മുടെ ഭരണഘടനയ്ക്കാണ്. പക്ഷേ ആ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ അംഗബലം കൊണ്ട്, മസിൽ പവർ കൊണ്ട്, തങ്ങളുടെ ന്യൂമറിക്കൽ സ്ട്രെങ്ത് കൊണ്ട് കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്നുള്ളതല്ല. അങ്ങനെയാണ് എങ്കിൽ മറ്റ് വോട്ട് ലഭിച്ച ആളുകളുടേതായിട്ടുള്ള ജനാഭിപ്രായം മുഴുവൻ just like washed away, just like cast away എന്നുള്ള നിലയിലേക്ക് എന്നുള്ളതല്ല. ഫസ്റ്റ് ആദ്യം ഓടിയെത്തുന്ന ആൾ, പോസ്റ്റ് കടന്നു വന്നയാൾ ജയിച്ചു എന്നുള്ളത് കൊണ്ട് അങ്ങനെ മറ്റുള്ളവരെല്ലാം വോട്ട് ചെയ്തതെല്ലാം തെറ്റായിപ്പോയി എന്നുള്ള നിലയിലേക്ക് നമ്മൾ പറയരുത്. ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇവിടെ പ്രോട്ടം സ്പീക്കറുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായി. ആ വിഷയത്തെ സംബന്ധിച്ചുള്ളതിൽ അതിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അപ്പുറത്ത് ഭർതൃഹരി മഹതാബ്, രണ്ടുപേരോടൊപ്പം ഞാൻ പാർലമെൻറ്റ് അംഗമായിരുന്ന ആളാണ്. ഏതാണ്ട് 11.5 കൊല്ലക്കാലം, ആദ്യം ഒരു 1.5 കൊല്ലക്കാലം ദേവഗൗഡ ഗുജറാൾ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, അതിനുശേഷം പിന്നീട് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ, പിന്നീട് ശ്രീ മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. രണ്ടുപേരും എൻ്റെ ചങ്ങാതിമാരാണ്, വ്യക്തിപരമായി ചങ്ങാതിമാരാണ്. ഇവിടെ പണ്ടെപ്പോഴെങ്കിലും ഒരു അപഭ്രംശം നടന്നിരുന്നു, അന്നിങ്ങനെ ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തില്ലേ എന്നതല്ല ഇവിടെ ചോദിക്കേണ്ടത്. ഉദാത്തമായ മാതൃക അത്തരത്തിൽ ഇവിടെ വാസ്തവത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത് നൽകുന്നതായ സന്ദേശം അതൊട്ടും നല്ലതായ സന്ദേശമല്ല. അതിന് ശ്രീ കിരൺ റിജിജു പറഞ്ഞതായിട്ടുള്ള ന്യായങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. പാർലമെൻ്ററി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതിൽ ഏറ്റവും ഒടുവിൽ പാർലമെൻ്ററി കാര്യ മന്ത്രി എന്നത് ശ്രീ വെങ്കയ്യ നായിഡു ആയിരുന്നു. വെങ്കയ്യ നായിഡുവിനെ കണ്ട് പഠിക്കണം BJPയുടെ പിൽക്കാല പാർലമെൻ്ററി കാര്യ മന്ത്രിമാർ. അവരെല്ലാവരും തന്നെ ഈ പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി എന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഒരു അഡ്ജങ്ക്റ്റായി, ഒരു അറ്റാച്ച്ഡ് ബോഗിയായി പ്രവർത്തിക്കാനുള്ളതല്ല. അത് ഗവൺമെൻറ്റിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒപ്പം അംഗങ്ങളുടെയും കൂട്ടായ സമവായത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ.
ശരി ശ്രീ സമ്പത്ത്, താങ്കൾ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യങ്ങൾ. എങ്ങനെയാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയെ മോദി സർക്കാർ ഇല്ലാതാക്കിയത്, ആ പദവി ഇല്ലാതാക്കുന്നതിലൂടെ അവർ ലക്ഷ്യമിട്ടതെന്ത്, വളരെ കൃത്യമാണ് കാര്യങ്ങൾ, വളരെ കൃത്യമായ ആസൂത്രണവുമാണ്.